ആക്കിയല്ലോ. ഓ മോനെ, ഓ അയ്യോ
Isa pa lang.
Guys, രണ്ടെണ്ണം കൂടെ മാത്രമേ ഉള്ളൂ കേട്ടല്ലോ. അപ്പം ഹലോ മച്ചാമാരെ, it's me Dil vlogs guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ചാൽ ഗൈസ്, ഒരു പടപണ്ടാരം വീഡിയോ ആണ് ഗൈസ്. അപ്പം വേറൊന്നുമല്ല, നമ്മൾ പറയത്തില്ലേ ഈ സൗണ്ട് നമ്മൾ ഹോം തിയേറ്ററൊക്കെ വെച്ചിട്ട് നമ്മളൊക്കെ തമ്മിൽ കൊടുക്കാറില്ലേ, ഭൂമി കുലുക്കും വീട് കുലുക്കും എന്നൊക്കെ പറയണ്ട. അപ്പം ഗൈസ് ശരിക്കും ഭൂമി കുലുക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പം ഗൈസ് അങ്ങനെ ഭൂമി കുലുക്കുന്ന ഒരു വീഡിയോ ആണ് ഗൈസ് ഇന്ന്. അപ്പം വേറെ എങ്ങുമല്ല, ഫിലിപ്പീൻസിൽ കുറെ സൗണ്ട് ഭ്രാന്തന്മാരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ഗ്രൗണ്ടിൽ ഏകദേശം ഒരു നൂറ്റി എട്ടാന്ന് തോന്നുന്നു, ആ നൂറ്റിയെട്ട് sub നിരത്തി വെച്ചിട്ട് ഭൂമി കുലുക്കിയ ഒരു വീഡിയോ ആണ് ഗൈസ് അപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ ഗൈസ് ഏതായാലും നമുക്ക് ആ വീഡിയോ കണ്ടുവരാം ഗൈസ്. ഇപ്പം ഗൈസ് കണ്ടല്ലോ, അതെ ഈ കാണുന്നതാണ്, നിങ്ങൾ ഈ സെൻട്രലായിട്ട് നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ ഐറ്റം കേട്ടല്ലോ. അതായത് biggest sound system in the Philippines. ഇപ്പോൾ featuring hundred and eight sub of എന്ന് പറഞ്ഞാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഗൈസ് അപ്പം നമുക്ക് ഏതായാലും ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പം ഗൈസ് ഞാൻ കണ്ടു, അപ്പം അതിനകത്ത് കുറേ എക്സ്പെരിമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് വീഡിയോ പ്ലേ ചെയ്യാം guys. Guys start.
The Battle of the Sounds. The Battle of the
നിങ്ങൾ ഞെട്ടും മോനെ ഗൈസ്. അത് നൂറ്റിയെട്ട് സബ്ബാണ് ഇരിക്കുന്നത് കേട്ടല്ലോ. ഇതൊരു ക്ലബ്ബാണ് ഗൈസ്. അതായത് ഈ സൗണ്ട് ഭ്രാന്തന്മാരുടെ ഒരു ക്ലബ്ബാണ്. അപ്പോൾ ആ ക്ലബിലെ അവരെല്ലാവരും കൂടെ ചേർന്ന് നടത്തിയ ഒരു പരിപാടിയാണ്. അപ്പം ഒത്തിരി ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഭ്രാന്തന്മാരെ ഞങ്ങൾ കാണിച്ചില്ല, ആ ഗ്രൗണ്ട് നിറച്ച് സൗണ്ട് ഭ്രാന്തന്മാരാണ് കേട്ടോ. അപ്പം കണ്ടല്ലോ അതിൻ്റെ ആ ഒരു കുലുക്കം കണ്ടോ ഗൈസ്. നോക്കിക്കോ നോക്കിക്കോ,
The pride of Team Team Stroker.
എണ്ണാൻ പറ്റുമെങ്കിൽ എണ്ണിക്കോ. അതിൻ്റെ ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ കൊണ്ട് അവർ സെറ്റ് ചെയ്ത് കാണുന്നത്.
This is Team Stroker Family. J
അപ്പം കണ്ടോ, ഇതാണ് ഗൈസ് ആ ക്ലബിലെ അംഗങ്ങളും കാര്യങ്ങളൊക്കെ.
Dumarao Capiz, Tiger Disco Mobile of Roxas City, G M A Disco Mobile of Bacolod, High Club Disco Mobile of Passi City, Master Audio Mobile of Roxas City, and Seven Seas Mobile Sounds of Misamis Iloilo, powered by Hurricane X System.
കണ്ടല്ലോ, sub വെച്ചേക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവരെന്തൊക്കെയോ Guinness world record പോലൊക്കെ കുറേ റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ അവർ നേടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ടീമിൻ്റെ പേരൊക്കെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. seven സീസ് എന്നൊക്കെ പറഞ്ഞ ഓരോ ക്ലബ്ബാണ് guys. അതിൻ്റെ ഒരു സിസ്റ്റമാണ് കേട്ടോ. ഹുറിക്കേൻ എന്ന് പറയുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പം ഗൈസ് ടീം സ്ട്രോക്ക് എന്നാണ് ഇവരുടെ ഈ ക്ലബിൻ്റെ പേര് കേട്ടോ. അപ്പം ഗൈസ് നമ്മളിപ്പോൾ ഈ കാണുന്നത് ടീം സ്ട്രോക്കിൻ്റെ അവർ നടത്തിയ ഒരു പരിപാടിയാണ്. അപ്പം ഗൈസ് ആളെ കണ്ടല്ലോ, ഫീച്ചറിങ് ടീം സ്ട്രോക്ക്. അപ്പം ഗൈസ് sound system. അപ്പം ഗൈസ് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം മക്കളെ നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഒരു ചലഞ്ചാണ്. അതായത് നൂറ്റിപ്പത്ത് മീറ്റർ ആണ് ഗൈസ് അവർ നമ്മുടെ sub വെച്ചേക്കുന്നതിൻ്റെ അവിടെ നിന്ന് നൂറ്റിപ്പത്ത് മീറ്റർ അകലെ, അതായത് ഒരു ബോട്ടിൽ വെച്ചേക്കുവാണ് ഒരു ടേബിൾ പോലെ ആക്കിയിട്ട്. എന്നിട്ട് ഇവർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾ നോക്കണം.
Right here, Barangay Bungsuan, Dumarao Capiz, Philippines. Here we are, representing of the Team Stroker Family.
അപ്പോൾ സൗണ്ടിൻ്റെ ഇതാണ് അവർ കാണിക്കാൻ പോകുന്നത്.
Ready, five, four, three, two, one.
മോനെ കുലുങ്ങിയുണ്ടോ കുലുങ്ങിയുണ്ടോ ഗൈസ്? അതായത് നൂറ് മീറ്ററിന് മേളിൽ ആ സൗണ്ട് വന്ന് തട്ടുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടല്ലോ ഗൈസ്. ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ നോക്കിക്കോ അപ്പൊ ഗൈസ്, ഞാൻ നോക്കിക്കോ, നൂറ്റിപ്പത്ത് മീറ്റർ ആണേ. എന്നാ കുപ്പി പോകുന്നുണ്ടോ? കുപ്പി ആ ടേബിളേന്ന് അത് കണ്ടോ ഒന്ന് താഴെ വീണ് ഗൈസ്. അങ്ങനെ മൊത്തം താഴെ വീണ് നിൽക്കുകയാണ് ഗൈസ്. ഒരു രക്ഷയില്ല. അപ്പൊ എന്നാ സൗണ്ട് ആയിരിക്കും അല്ലേ? നൂറ്റിപ്പത്ത് sub വെച്ചിട്ട് ഉള്ള പരിപാടിയാണ് ഗൈസ്. ചുറ്റും നിൽക്കുന്ന ആൾക്കാരെ കണ്ടോ? ഇവരെല്ലാം സൗണ്ട് ഭ്രാന്തന്മാരാണ്. ഈ ക്ലബിലെ അംഗങ്ങളായിരിക്കും കേട്ടോ. നമുക്ക് നമ്മൾ സൗണ്ട് വെക്കാം. ഭൂമി കുലുക്കം കണ്ടോണം ഗൈസ്. യഥാർത്ഥ ഭൂമി കുലുക്കമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ ആരും കണ്ടിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ് ഗൈസ്. അങ്ങനെ sub വെച്ച് ഭൂമി കുലുക്കാൻ പോവാ. അതെ നോക്കിക്കോ നോക്കണം. നമുക്ക് അങ്ങനെ കോപ്പിറൈറ്റ് മേടിച്ചാണ് ഓടിച്ചു വിടുന്നത്. എന്നാ കുലുങ്ങുന്നതാണ്ടോ? അവന്മാരെ സമ്മതിക്കണം കേട്ടോ.
Powered by Sweet fourteen.
ഓ മോനെ വിഷയം ഗൈസ്. പുകയൊക്കെ വരുന്നുണ്ടോ? നിങ്ങൾ കണ്ടോ മേളിൽ നിന്ന് പുക വരുന്നുണ്ടോ? എന്താണെന്നൊന്നും അറിയത്തൊന്നുമില്ല. എന്നിട്ട് ആ സൈഡിൽ എനിക്ക് തോന്നുന്നു എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അവിടെ അവിടെ നിന്ന് പുക നല്ലോണം വരുന്നുണ്ട്. പുക വന്നില്ലെങ്കിലേ ഉള്ളൂ ഗൈസ്. കണ്ടോ ആ കുലുക്കം കണ്ടോ? അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് ഭ്രാന്തന്മാർ. അപ്പോൾ നമ്മൾ വെറൈറ്റി വെറൈറ്റി തരം ഭ്രാന്തന്മാർ. മോനെ കണ്ടോ ഗൈസ്, അവിടെ ഇവിടെ എല്ലാം തീയാന്ന് തോന്നുന്നു കേട്ടോ. മൊത്തത്തിൽ പുകയായി ഗൈസ്. നാണ്ട പുക കൂടി കേട്ടോ. നല്ല രീതിക്ക് കറുത്ത പുകയായി വരുന്നുണ്ട്. എനിക്കൊന്നും ഇനി അവിടെ എന്തെങ്കിലും ഒരു സ്പീക്കറിന് വല്ല പൊട്ടലോ ചീറ്റലൊക്കെ വന്ന് കാണുമായിരിക്കും. കണ്ടോ നേരത്തെ ആ ബാസ് വരുമ്പോഴത്തേന് അതിൻ്റെ ക്ലിയർ ബാസാണ്. ചെവി കൂടെ തുണിയൊക്കെ ഇട്ടോണ്ടാ ഒരാളിയന്മാർ നടക്കുന്നത്. എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. പോളി സമ്മതിക്കണം, സത്യം പറയാണല്ലോ. ഇതാണ് ശരിക്കും ഭ്രാന്തന്മാരെന്ന് പറഞ്ഞാൽ ഇതാണ് സൗണ്ട് ഭ്രാന്തന്മാര് കേട്ടോ.
കണ്ടോ, തലേ കൂടൊക്കെ തുണിയൊക്കെ ഇട്ടോണ്ടോ ഒരുത്തന്മാർ നടക്കുന്നത്. അടിപൊളി സൂപ്പർ സാധനം കേട്ടോ. നൂറ്റിയെട്ട് എണ്ണമാണ് നിരത്തി വെച്ചേക്കുന്നത്. ഓ ഓ ആ ബാസിന്റെ ഇത് കേട്ടോ. ഓ ഗൈസ്, നമുക്കൊന്ന് എണ്ണി നോക്കാവേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്. ഓ ഗൈസ്, പുക പോകുന്ന കണ്ടോണേ. ഓ ഓ മോനെ, ഓ അമ്മാതി സൗണ്ടാ കേട്ടോ. എല്ലാം തലേ തുണി കിട്ടും കേട്ടോ. ഓ അവരുടെ ടീമിന്റെ ലോഗോയാണ് ഗൈസ്, ടി എസ് എന്നാണ് കൊടുത്തേക്കുന്നത്. അത് അവരുടെ ടീമിന്റെ ലോഗോയാണ് ഗൈസ്. ബാക്കിയെല്ലാം ഓ മോനെ, ഓ അയ്യോ ഗൈസ്, മോനെ കിണ്ണ സാധനം, കിണ്ണം കിണ്ണം കിണ്ണൻ അടിപൊളി സാധനം. അപ്പം ഗൈസ് കണ്ടല്ലോ, അപ്പം ഗൈസ് കണ്ടല്ലോ, അപ്പൊ ഗൈസ് കണ്ടല്ലോ. അതെ, ഇതാണ് ശരിക്കും ഭ്രാന്ത് കേട്ടോ. ഭ്രാന്ത് വെച്ചാൽ ഗൈസ്, അപ്പം നിങ്ങൾ വേറെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതായത്
Floaters diman.
അപ്പം ഗൈസ്, ഇത് നമ്മൾ ഈ ഓട്ടോ ഷോ നടത്തുന്ന പോലെ തന്നെ അവർക്ക് ഈ വണ്ടികളെ സ്നേഹിക്കുന്നവരെ പോലെ തന്നെയാണ് ഈ സ്പീക്കറിനെ കാര്യങ്ങളെ സബിനെയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരും. അപ്പൊ അവരൊരു ഗ്രൗണ്ടിൽ നൂറ്റിയെട്ട് sub നിരത്തി വെച്ച് നടത്തിയ ഒരു പരിപാടിയാണ് കണ്ടത്. അപ്പൊ അതിനകത്ത് കണ്ടില്ല കുപ്പിയും വെള്ളമൊക്കെ താഴെ പോകുന്ന കണ്ടല്ലോ. അപ്പൊ അത്രയും ദൂരം നൂറ് മീറ്ററിന് മേളിൽ അതിന്റെ ആ ഒരു എഫക്ട് നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത് കേട്ടല്ലോ. അപ്പൊ ഗൈസ്, നിങ്ങളൊന്ന് ആലോചിക്കേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. നമ്മുടെ ഇവിടെ നമ്മുടെ നാട്ടിൽ കേരളത്തില് നിങ്ങൾ ആലോചിക്കണം. നമ്മളൊരു രണ്ട് സ്പീക്കറോ രണ്ട് ബോക്സോ എടുത്ത് നമുക്കൊരു പൊതു ഒരു സ്ഥലത്ത് വെച്ചിട്ടൊരു പരിപാടി നടത്തണമെന്നുണ്ടല്ലോ, നമ്മൾ അതിന് സാങ്ഷന് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മൊത്തം ഓടി നടക്കണം. എങ്കിൽ പോലും ഗൈസ് എന്നാൽ ഇതിനൊന്നും സമ്മതിക്കത്തില്ല. ഇപ്പൊ ഇൻ കേസ് അവിടെയും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ സാങ്ഷനും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടായിരിക്കും ഒരു പരിപാടി നടത്തിയേക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഈ നൂറ്റിയെട്ടെണ്ണം പോയിട്ട് ഇവിടെ നമുക്കൊരു അഞ്ചെണ്ണം നിരത്തി വെച്ച് പരിപാടി നടത്തി കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഗൈസ്, നമ്മൾ ആദ്യം നമ്മൾ നാട്ടുകാരിരിക്കും കേട്ടല്ലോ. ഏഹ് പിന്നെ അതിന്റെ പേര് വയ്യാവേലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നടക്കും. അതിനൊരു സാങ്ഷൻ എന്ന് പറഞ്ഞ സാധനം ഒരിക്കലും കിട്ടാൻ പോകുന്നില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കേരളത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം യൂട്യൂബിൽ നോക്കിയിട്ടാണ് നമ്മൾ ഇതേ കണ്ടുള്ളൂ. അപ്പം ഗൈസ് കണ്ടല്ലോ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. അപ്പം ഗൈസ് ഇതാണ് ഗൈസ്, അപ്പൊ ശരിക്കും ഭൂമി കുലുക്കം എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ സ്പീക്കറും സബും വെച്ച് ഭൂമി കുലുക്കി വീട് കുലുക്കി എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. അപ്പം ഗൈസ് അങ്ങനെ വെറുതെയാന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഇന്ന് ശരിക്കും ഈ ഒരു ഭൂമി കുലുക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചത്. അപ്പം ഗൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.